ഇന്ന് മുതൽ ഹിന്ദുക്കളെല്ലാരും, കേരളത്തിലെ ഹിന്ദുക്കളെല്ലാരും ഈ രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വെച്ചാൽ അല്ലെങ്കിലുണ്ടല്ലോ ഒരു പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഈ ഹിന്ദുക്കൾ എന്ന് പറയുന്ന സാധനം ഉണ്ടാവാൻ വഴിയില്ല. കാര്യം എന്തുകൊണ്ടാന്ന് കൂടി പറഞ്ഞുതരാം. ഈ എല്ലാത്തിനെയും എന്താ പറയുക, എല്ലാത്തിനും മതം കടത്തി വിട്ടുകൊണ്ട് സിനിമ അല്ലെങ്കിൽ രാഷ്ട്രീയം, പ്രസ്ഥാനങ്ങൾ, മറ്റുള്ള എന്ത് കാര്യത്തിലാണെങ്കിലും ഭക്ഷണം, ഇതിലെല്ലാം മതം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമുക്കിടയിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ ഹിന്ദുക്കൾക്ക് കൊള്ളാം.
ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഈ സ്ത്രീ പറയാണ്, മലയാള സിനിമക്കകത്ത് മതം കയറ്റി, രാഷ്ട്രീയത്തിനകത്ത് മതം കയറ്റി, സംഘടനകളിൽ മതം കയറ്റി, അങ്ങനെ എല്ലായിടത്തും മതം കയറ്റി. ആര് കയറ്റി? മുസ്ലിങ്ങൾ കയറ്റി എന്നാണ്. ഈ സ്ത്രീക്ക് നല്ലൊരു ചുട്ട മറുപടി കൊടുക്കാം നമുക്ക്. ഈ സ്ത്രീ പറയുന്നത് ഹലാൽ എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ അവരുടെ മത പ്രചരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്ന്. നമുക്ക് നല്ല മറുപടി കൊടുത്താലെന്തേ? ഈ സ്ത്രീ പറഞ്ഞു സിനിമക്കകത്ത് മുസ്ലിങ്ങൾ മതം കയറ്റി എന്ന്. ഒരു സിനിമ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് പൂജയല്ലേ? സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് ഒരു പൂജയാണ്. ഈ പൂജ എന്ന് പറയുന്നത് ഹൈന്ദവ മത ആചാരപ്രകാരമുള്ള ഒരു കാര്യമാണ്. മമ്മൂട്ടി അഭിനയിക്കുന്ന, മോഹൻലാൽ അഭിനയിക്കുന്ന, പൃഥ്വിരാജ് അഭിനയിക്കുന്ന, ദുൽഖർ സൽമാൻ അഭിനയിക്കുന്ന, അങ്ങനെ എല്ലാ ആളുകളും അഭിനയിക്കുന്ന സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് പൂജയാണ്. ഈ പൂജയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ? മലയാള സിനിമ കാവ്യവൽക്കരിക്കുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞോ ഈ പൂജയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട്? ഒരാൾ പോലും പറഞ്ഞിട്ടില്ല. അത് ആ രീതിയിലാണ് മലയാളികൾ കണ്ടത്. മുസ്ലിങ്ങൾ അങ്ങനെ കണ്ടു, ഹിന്ദുക്കൾ അങ്ങനെ കണ്ടു, ക്രിസ്ത്യാനികൾ അങ്ങനെ കണ്ടു. ഇനി നമുക്ക് അത് കഴിഞ്ഞ് അടുത്തതിലേക്ക് പോകാം. ശബരിമല സമയത്ത് മലയിൽ പോകുന്ന വിശ്വാസികൾ, അവർക്ക് മറ്റു മതസ്ഥരുടെ വീടുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല. ആരെങ്കിലും പറഞ്ഞോ മല കയറുന്നവരൊക്കെ വർഗീയവാദികളാണ് എന്ന്? ആരും പറയില്ല. ഒരു മുസ്ലിമും പറയില്ല, ഒരു ഹിന്ദുവും പറയില്ല, ഒരു ക്രിസ്ത്യാനിയും പറയില്ല. കാരണം അവർക്കൊക്കെ വിവേകമുണ്ട്. അതൊരു മത ആചാരം അങ്ങനെയാണ്, അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ്. മല കയറുന്ന സമയത്ത് ആ രീതിയിലാണ് ജീവിക്കേണ്ടത്. ആരും അതിനെക്കുറിച്ച് ഒരു കുറവും പറഞ്ഞില്ല. ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനമായിട്ടുള്ള പാർലമെന്റിന്റെ തുടക്കം എങ്ങനെയാണ്? അതായത് പാർലമെന്റിന്റെ പുതിയ മന്ദിരം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത് എങ്ങനെയാണ്? അതിന്റെ തുടക്കം തന്നെ ഭൂമി പൂജയാണ്. ഭൂമി പൂജ ചെയ്തുകൊണ്ടാണ് ജനാധിപത്യ രാജ്യത്തിലെ ഒരു പാർലമെന്റ് മന്ദിരം നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. എന്തുകൊണ്ട് നിങ്ങൾ അതിനെ എതിർക്കുന്നില്ല? അതൊരു മത ആചാരപ്രകാരമല്ലേ അത് ചെയ്യുന്നത്? അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
അത് വേണമെങ്കിൽ നമുക്ക് പറയാം ചൂണ്ടിക്കാണിച്ചിട്ട് അത് തെറ്റ് എന്ന്. നിങ്ങൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ട് നമ്മുടെ സ്കൂളുകളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിപാടികളിൽ തുടക്കം കുറിക്കുന്നത് തന്നെ ചില സമയങ്ങളിൽ പൂജകളോടുകൂടി തന്നെയാണ്. ആരും ഒന്നും പറയാറില്ല. ഹലാൽ എന്ന് പറയുന്ന ബോർഡ് കാണുമ്പോൾ ഹാലിളകിയിട്ടുണ്ട് എങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന വർഗീയവാദം തന്നെയാണ് അതിൻ്റെ കാരണം. ഹലാൽ എന്ന് പറയുന്നത് അനുവദനീയം എന്നർത്ഥമാണ് അതിനുള്ളത്. മുസ്ലിങ്ങൾക്ക് അനുവദനീയമായിട്ടുള്ള ഭക്ഷണം എന്നർത്ഥം. ഒരു മതത്തിന്റെ ആചാരപ്രകാരം ജീവിക്കുന്നതിൽ ഇന്ത്യ രാജ്യത്ത് ഒരു തടസ്സവുമില്ല. ഭരണഘടന അതിന് അനുവാദം നൽകുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഹലാൽ ഭക്ഷണം കഴിക്കുന്നതിൽ ഒരു തടസ്സവുമില്ല എന്നർത്ഥം. ഹലാലിനെതിരെ പ്രചരണം ചെയ്യുന്നത് തെറ്റാണ്. ഹലാലിനെതിരെ പ്രചരണം ചെയ്യുന്നതാണ് വർഗീയവാദം. ഹലാൽ ഭക്ഷണം കഴിക്കാൻ മുസ്ലിങ്ങൾ തയ്യാറായി നിൽക്കുന്നത് തെറ്റല്ല എന്നർത്ഥം. ഹലാല് ആരുടെയെങ്കിലും മേലിൽ നിർബന്ധമാക്കിയോ? ഏതെങ്കിലും ഒരു ഹൈന്ദവ വിശ്വാസിയോട് പറഞ്ഞോ നിങ്ങളിവിടെ ഹലാൽ ഭക്ഷണം മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്ന്? ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയോട് പറഞ്ഞോ? അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ചുമ്മാ ഓരോ വിഷയങ്ങൾ എടുത്ത് ഇങ്ങനെ വരികയാണ്. അവർക്ക് വളരാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തല്ലിപ്പിക്കുകയാണ്.
പണ്ട് ബ്രിട്ടീഷുകാരെ ഓടിക്കാൻ നമ്മളിവിടെ സ്വാതന്ത്ര്യ സമരം നടത്തി. ഇനി ഇവന്മാരെ കൂടെ നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് കാശ്മീർ പോലെ ആവരുത് കേരളം. അതിന് ഓരോരുത്തരും ശ്രമിച്ചാൽ അവരവർക്ക് കൊള്ളാം.
ഈ വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? ഈ വീഡിയോയിൽ എന്താണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്? പണ്ട് നമ്മൾ ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് ആട്ടിയോടിച്ചു എന്നാണ് ഈ പറയുന്ന സ്ത്രീ പറയുന്നത്. സംഘപരിവാർ പ്രവർത്തകയായിട്ടുള്ള ഈ സ്ത്രീ ഇങ്ങനെയാണ് പറയുന്നത്. എവിടെയാണ് നിങ്ങൾ ബ്രിട്ടീഷുകാരെ ആട്ടിയോടിച്ചിട്ടുള്ളത്? ബ്രിട്ടീഷുകാർക്ക് നല്ല രീതിയിൽ ഓടാൻ വേണ്ടിയിട്ട് അവരുടെ ഷൂ നക്കി കൊടുത്തവരാണ് നിങ്ങൾ. അവരെ നിങ്ങൾ ആട്ടിയോടിച്ചിട്ടില്ല. അവരെ ആട്ടിയോടിച്ചത് നല്ലവരായ മുസ്ലിങ്ങൾ, നല്ലവരായ ഈ രാജ്യത്തെ ഹൈന്ദവർ, മറ്റു മതവിശ്വാസികളാണ് അവരെ ആട്ടിയോടിച്ചിട്ടുള്ളത്, മതേതര ബോധമുള്ളവർ. നിങ്ങൾ എന്താ ചെയ്തത്? ബ്രിട്ടീഷുകാരെ ആട്ടിയോടിച്ച ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് ബ്രിട്ടീഷുകാരെ ഓടിച്ചു എന്നുള്ള വിഷയം നിങ്ങൾ ചർച്ചയ്ക്ക് പോലും എടുക്കാൻ വേണ്ടി പാടില്ല. ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഇവിടെ ഇല്ല എങ്കിൽ, നിങ്ങളെപ്പോലെയുള്ള വർഗീയവാദികൾ നമ്മുടെ നാടുകളിൽ ഇല്ല എങ്കിൽ ഇവിടെ സമാധാനമേ ഉണ്ടാവുകയുള്ളൂ, ശാന്തിയേ ഉണ്ടാവുകയുള്ളൂ. ഒരു പ്രശ്നവും നമ്മുടെ നാടുകളിൽ ഉണ്ടാവില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹലാലിനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വർഗീയ കലാപത്തിനൊരുങ്ങുകയാണ് സംഘപരിവാർ സംഘടനകൾ. നമ്മളാണ് കൃത്യമായ ബോധത്തോടുകൂടി ഇതിനെയൊക്കെ നേരിടേണ്ടത്. ഇവിടെയുള്ള ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനികളും അവരുടെ മതാചാര പ്രകാരം ജീവിച്ചുകൊണ്ടും ഇനി മതം വേണ്ടാത്ത ആളുകൾ യുക്തിക്കനുസരിച്ചുകൊണ്ട് അവരുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോവുകയും നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ചെയ്യും. അതിനെ തടയാൻ ഒരാൾക്കും സാധിക്കുകയില്ല. News desk public Kerala.